കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലൊരു ജനകീയ നേതാവ് ഈ സമീപകാലത്ത് നമ്മുടെ അനുഭവങ്ങളില്ല. VS എന്ന പേര് സാധാരണക്കാരന്റെ ജീവിതങ്ങളെ സ്പർശിക്കുന്ന, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സമരമുഖത്തിന്റെ, സമര പോരാട്ടത്തിന്റെ മുഖമായി VS Achuthanandan മാറുകയായിരുന്നു. നിസ്വരിൽ നിസ്വരായ ആളുകൾ, സാധാരണക്കാരായ ആളുകൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ, ഈ ഘട്ടങ്ങളിൽ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നാടിന്റെ പൊതു നന്മ ലക്ഷ്യമാക്കിക്കൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനായി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ വൻകിട മുതലാളിത്തത്തിനെതിരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ ആശയ പ്രത്യയശാസ്ത്രങ്ങളെ ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിന്റെ സുദീർഘമായ സമര പോരാട്ടങ്ങളുടെ ജീവിത കഥ കേരളത്തിലെ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്ന ആർക്കും വളരെ ആവേശം നൽകുന്ന ഒന്നാണ് എന്ന് നമുക്കറിയാം. VS Achuthanandan കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അടർത്തി മാറ്റാനാകാത്ത ഒരു ഏടായി മാറുന്നത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സൈദ്ധാന്തിക നിശ്ചയദാർഢ്യം, അതോടൊപ്പം തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായവരുടെ പ്രശ്നങ്ങളിൽ VS Achuthanandan ഇടപെട്ട ആ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന സത്യസന്ധനായ നേതാവ് എന്ന നിലയിലാണ്. പോരാട്ടമായിരുന്നു VSന്റെ ജീവിതം മുഴുവൻ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ നമുക്ക് ഒറ്റവാചകത്തിൽ ഇങ്ങനെ കുറിക്കാം: പോരാട്ട വീര്യം ഒട്ടും ചോർന്നു പോകാത്ത ഒരു നേതാവിന്റെ ജീവിതം എന്ന് നമുക്ക് VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തെ കുറിച്ച് പറയാം. രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ ചുഴിയിൽപ്പെട്ട് കിടക്കുമ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, പൊതുനന്മ ലക്ഷ്യമാക്കിയുള്ള നിലപാടുകൾ, അത് പാർട്ടിയുടെ സമീപകാല അദ്ദേഹത്തിന്റെ കാലത്തെ പാർട്ടി സമീപനമോ പാർട്ടി നിലപാടുകളോ എന്താണ് എന്ന് നോക്കാൻ VS അതിന് മെനക്കെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഉത്തമ ബോധ്യവും അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ച നിലപാടുകളും VS എല്ലാ കാലത്തും എല്ലാ വേദികളിലും ഉറക്കെ പ്രഖ്യാപിച്ചു. VS Achuthanandan കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ സമ്മതനായി മാറുന്നത് ഒരുപക്ഷെ പാർട്ടി ഘടകങ്ങളിൽ അദ്ദേഹം വളരെ നേരത്തെ തന്നെ പാർട്ടിയുടെ ഓരോരോ ഘടകങ്ങളിൽ അദ്ദേഹം വിലപ്പെട്ട സംഭാവനകൾ നൽകി മുദ്രകൾ ചാർത്തിക്കൊണ്ട് അദ്ദേഹം വളരുമ്പോഴും കേരളത്തിന്റെ പൊതുസമൂഹം അത്രയൊന്നും ആദ്യകാലങ്ങളിൽ VS അച്യുതാനന്ദനെ കേൾക്കാനോ മനസ്സിലാക്കാനോ അദ്ദേഹത്തെ സ്വീകരിക്കാനോ തയ്യാറായിരുന്നില്ല. പക്ഷേ കാലം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളിൽ VS Achuthanandan സ്വീകരിച്ച നിലപാടുകൾ അത് പരസ്യമായി പുറത്തേക്ക് വരികയും ആ നിലപാടുകൾ കേരളീയ സമൂഹത്തിന്റെയും കേരളമെന്ന നാടിന്റെയും പൊതുനന്മ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്ന ബോധ്യമുണ്ടാവുകയും സ്ത്രീ സുരക്ഷയും സ്ത്രീകളുടെ അവകാശങ്ങളും എല്ലാറ്റിനും മുകളിലായി പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു ബോധ്യം VS അച്യുതാനന്ദന്റെ വാക്കുകളിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലും പ്രകടമായിരുന്നു. അതോടുകൂടിയാണ് VS കേരളത്തിന്റെ പൊതുസ്വത്തായി മാറിയത്. പിന്നീട് അങ്ങോട്ട് VS Achuthanandan നടത്തിയ പോരാട്ടം അദ്ദേഹം, നമുക്ക് പറയാം, നേരത്തെ വിജയൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാത്രമായിരുന്നില്ല, അദ്ദേഹം പാർട്ടിക്കകത്ത് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം മുതലാളിത്തത്തിനെതിരെ, കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ, ഉദാരവൽക്കരണത്തിനെതിരെ, അതിലെല്ലാം നിസ്വരായി പോകുന്ന, അതിലെല്ലാം അവഗണിക്കപ്പെടുന്ന, അതിലെല്ലാം പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി നിലകൊണ്ട ഒരു പട നേതാവായിരുന്നു, പടത്തലവനായിരുന്നു VS Achuthanandan. VSനെ കുറിച്ച് പറയുമ്പോൾ ഇതൊന്നും കേവലമായ ഭംഗി വാക്കുകളല്ല. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് VS വളരെ പ്രിയങ്കരനായത് ഒരു ഘട്ടത്തിൽ പാർട്ടിക്കകത്ത് പിണറായി വിജയനുമായി ഉണ്ടായ പോരിന്റെ ഭാഗമായിട്ടാണ്. എല്ലാ കാലത്തും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പാകത്തിൽ തന്റെ നിലപാടുകൾ ഷാർപ്പ് ചെയ്ത് വെക്കുന്ന, മൂർച്ച കൂട്ടി നിർത്തുന്ന ഒരു പതിവ്, ഒരു രീതി VS Achuthanandan ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി വിജയകുമാർ, എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ പൊതുസമൂഹം, കേരളത്തിന്റെ ഭാവി തലമുറ VS Achuthanandan എന്ന ജനകീയ നേതാവിനെ, എന്ന പടനായകനെ അടയാളപ്പെടുത്താൻ പോകുന്നത് VS നയിച്ചിട്ടുള്ള പരിസ്ഥിതി സംരക്ഷണത്തിനായി VS നയിച്ചിട്ടുള്ള പോരാട്ടങ്ങളിലായിരിക്കും, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി VS നയിച്ചിട്ടുള്ള പോരാട്ടങ്ങളുടെ പേരിലായിരിക്കും, കോർപ്പറേറ്റ് വൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനുമെതിരെ VS കൈക്കൊണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചു നിന്നിട്ടുള്ള ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള VS നടത്തിയ പോരാട്ടങ്ങളുടെ പേരിലായിരിക്കും. അതുകൊണ്ട് ഭാവി തലമുറയ്ക്ക് VS Achuthanandan ആ അർത്ഥത്തിൽ ഒരു പാഠപുസ്തകമാണ്. അദ്ദേഹം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി ജീവിക്കാനും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി മരിക്കാനും ആഗ്രഹിച്ചയാളാണ് VS Achuthanandan. അദ്ദേഹം വ്യക്തിപരമായി വളരെ കർക്കശ സ്വഭാവമുള്ള ആളായിരുന്നു. അദ്ദേഹം വളരെ ചിട്ടയോടുകൂടി തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയ ആളായിരുന്നു. അദ്ദേഹം ഉത്തമ ബോധ്യങ്ങളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ നേതാവാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവലാതികളെ, ആകുലതകളെ VS ആവാഹിച്ചെടുക്കുകയും അത് തൻ്റെ സമര പോരാട്ടങ്ങളിൽ ആഹ്വാനമാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ് VS അച്യുതാനന്ദന്റെ സവിശേഷത. അതുകൊണ്ടാണ് വിജയകുമാർ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ മുൻ ചരിത്രങ്ങളിൽ ഒന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത, നമ്മൾ പരിചയിച്ചിട്ടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ഒരു ജനപ്രതിനിധിയായി കൊണ്ടുവരുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ജനങ്ങൾ, പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങി സമരം വിളിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന ആ അപൂർവമായ അനുഭവങ്ങൾക്ക് കേരളത്തിന്റെ ഈ തലമുറ സാക്ഷ്യം വഹിച്ചു. അത് VSന്റെ കാര്യത്തിലായിരുന്നു. 2006-ലും അതോടൊപ്പം തന്നെ 2011-ലും രണ്ട് തവണ VS അച്യുതാനന്ദന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട ഘട്ടങ്ങളിൽ VSന് വേണ്ടി 2006-ലും 2011-ലും രണ്ട് ഘട്ടങ്ങളിലും VSന് വേണ്ടി തെരുവിലിറങ്ങിയത് പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം പ്രവർത്തകരായിരുന്നു. അതെല്ലാം വിഭാഗീയതയുടെ പേരിൽ, അതെല്ലാം വെട്ടിനിരത്തലിന്റെ പേരിൽ, അതെല്ലാം VSനെ ഒതുക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളുടെ ഭാഗമായൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും ഒരു ജനകീയ നേതാവ് കൃത്യമായ ധാരണയിൽ, കൃത്യമായ ബോധ്യങ്ങളിൽ, നിലപാടുകളിൽ സസ്ഥൈര്യം ഉറച്ചു നിന്ന് പോരാടുന്ന ഒരു നേതാവിന് വേണ്ടി കേരളത്തിന്റെ ജനം ആഗ്രഹിച്ച് ഈ മണ്ണിലേക്ക് ഇറങ്ങിയ പോരാട്ടങ്ങളായിരുന്നു അതൊക്കെ. അതിനെയെല്ലാം VS സ്വാംശീകരിച്ചിട്ടുണ്ട്. VS എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ വാർത്തെടുക്കുന്നതിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളും ആകുലതകളും ഒക്കെ അതിലെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെയാണ് VS എന്ന ആ നാമം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ സ്വത്തായി VS Achuthanandan മാറിയത്. നമുക്കറിയാം, 98-ൽ പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറിയായി വരുമ്പോൾ അതിൽ VSന്റെ പിന്തുണയുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടാകുമ്പോൾ VS Achuthanandan വളരെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട്, ലാവ്ലിനുമായി ബന്ധപ്പെട്ട ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് 2009-ൽ പുറത്തു വന്നതോടുകൂടി പിണറായിക്കെതിരെ ലാവ്ലിൻ ആരോപണങ്ങൾ ശക്തമാവുകയും ആ ഘട്ടത്തിൽ പിണറായിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ക്യാബിനറ്റ് എതിരെ നിന്നപ്പോഴും ഗവർണർ തീരുമാനിച്ചപ്പോൾ അതിന് പിന്തുണ നൽകി മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan. അദ്ദേഹത്തിന് പാർട്ടിക്കകത്തും ഭരണതലത്തിലും ധാരാളം തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും VS corner ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തിന് നൽകാതെ നിന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ മാറ്റുന്ന അനുഭവങ്ങളുണ്ടായി. ഓരോ ഘട്ടത്തിലും തന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുകയും താൻ എന്തിലാണോ വിശ്വസിക്കുന്നത് അതിൽ അടിയുറച്ചു നിൽക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീ പീഡകരെ ഞാൻ കയ്യാമം വെച്ച് ഈ തെരുവിലൂടെ നടത്തിക്കും എന്ന് VS Achuthanandan പറഞ്ഞ ആ വാക്കുകൾ ഇന്ന് ഈ ഘട്ടത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ വീണ്ടും ഒരു മുഴക്കം സൃഷ്ടിക്കുന്നുണ്ട്. ഞങ്ങൾ പൂച്ചയെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കറുത്ത പൂച്ചയാണോ വെളുത്ത പൂച്ചയാണോ എന്നതല്ല, പൂച്ച എലിയെ പിടിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് ഞാൻ നോക്കിയത്. അവർ എലിയെ പിടിക്കുന്നുണ്ടെന്ന് മൂന്നാർ ദൗത്യത്തെക്കുറിച്ച് VS Achuthanandan പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ടാവും. കേരളം പാരിസ്ഥിതികമായ വെല്ലുവിളികൾ നേരിടുമ്പോൾ, കേരളം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട പുതിയ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോൾ VS Achuthanandan അന്ന് എടുത്ത സമീപനം, മതികെട്ടാനിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട്, മൂന്നാറിൽ അദ്ദേഹം കൈക്കൊണ്ട നിലപാട്, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് അലയൊലികൾ തീർത്തുകൊണ്ട് കടന്നു വരും. VS Achuthanandan ആ നിലയ്ക്ക് കേരളത്തിന്റെ സമരമുഖമായിരുന്നു, കേരളത്തിന്റെ പോരാട്ടമുഖമായിരുന്നു, കേരളത്തിന്റെ ജനകീയാഭിലാഷങ്ങൾക്ക് അതിനെ സാക്ഷാത്കരിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാക്കളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ജനനേതാവായി VS Achuthanandan. അദ്ദേഹം 102-ാം വയസ്സിൽ നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹം ബാക്കി വെച്ചത് ധാരാളം പോരാട്ടങ്ങളാണ്. അതിനുള്ള ഊർജ്ജമാണ്, ആ സമര ഊർജ്ജമാണ്. ആ സമര ഊർജ്ജത്തെ ആവാഹിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പുതുതലമുറയ്ക്ക് കഴിയട്ടെ. ആ അർത്ഥത്തിലൊരു രാഷ്ട്രീയ പാഠപുസ്തകമാണ് VS Achuthanandan എന്ന് നമുക്ക് പറയാം. ഉന്മേഷ്.